നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ലോട്ടറി വകുപ്പിന്റെ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചെന്ന കേസിൽ പ്രതിയെന്ന് ആരോപിക്കുന്ന സി ഐ ടി യു നേതാവ് നിരപരാധിയെന്ന് ആർ രാകേഷ്. I N T U C സംഘടിപ്പിച്ച പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ആർ രാകേഷ് പറഞ്ഞു.
ലോട്ടറി വകുപ്പിന്റെ സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ച പ്രതികളെ സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെയും വകുപ്പിന്റെയും നീക്കം അവസാനിപ്പിക്കണമെന്നും പ്രതികളെ സംരക്ഷിക്കാൻ ലോട്ടറി വിൽപ്പന സ്ഥാപനത്തിലെ ജീവനക്കാരൻ എന്ന പേരിൽ വെളിപ്പെടുത്തലുമായി എത്തിയ യുവാവിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് Kerala Lottery Agents and Sellers Association I N T U C സംഘടിപ്പിച്ച പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അപഹാസ്യകരമാണെന്നും Lottery Agents and Staff Union Muvattupuzha area president R Rakesh. I N T U C ആരോപിക്കുന്ന സി ഐ ടി യു നേതാവായ ലോട്ടറി ഏജന്റ് നിരപരാധിയാണെന്നും ആർ രാകേഷ് പറഞ്ഞു.
ആ, നവമാധ്യമങ്ങളിലൂടെ ടിക്കറ്റ് വ്യാപകമായി പ്രചരിപ്പിച്ച് ഒരു ടി- ടിക്കറ്റ് തന്നെ മറ്റ് പലർക്കും കച്ചവടം ചെയ്ത് സോഷ്യൽ മീഡിയ കച്ചവടം വ്യാപകമായിക്കൊണ്ടിരിക്കുന്നൊരു ആ, വ്യാ- ഇത് പ്രശ്നം വന്നപ്പോൾ ഈ muvattupuzha യിലെ തൊഴിലാളികൾ തന്നെയാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അഭിലാഷിനെതിരായി നിയമ നടപടി ആ, ലോട്ടറി വകുപ്പ് അടക്കം സ്വീകരിച്ചിട്ടുള്ളത്. ആ ആ- ആ അഭിലാഷുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് I N T U C അടക്കം ഇന്നൊരു പ്രസ്താവനയിലൂടെ അടക്കം പറയുന്നത്. അഭിലാഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി I N T U C ഇന്ന് നടത്തുന്ന ഒരു പ്രശ്നം അത് തികച്ചും അപഹാസ്യകരമാണ്, അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുകൂടി പറയുകയാണ്. അതിനകത്ത് ഈ Lottery Agents Sellers and Staff യൂണിയൻ്റെ C I T area secretary ഒരു കാരണവശാലും അതിനകത്ത് പെടുന്നയാളല്ല. ഈ സോഷ്യൽ മീഡിയ കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇത്തരത്തിലുള്ള എല്ലാ കച്ചവടങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും എതിർത്ത് നിൽക്കുന്ന ആൾ തന്നെയാണ്. അതിനകത്ത് ഒരു നിലപാടിൽ ഒരു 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 വ്യക്തതക്കുറവും സി ഐ ടി യുവിന് ഇല്ല എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
വെളിപ്പെടുത്തൽ നടത്തി രംഗത്തെത്തിയ ജീവനക്കാരനെതിരെ ആരോപണ വിധേയനായ സി ഐ ടി യു നേതാവായ ഏജന്റ് പരാതി നൽകിയിട്ടുണ്ടെന്നും ആർ രാകേഷ്.
കേരള ലോട്ടറി വകുപ്പിൻ്റെ സൈറ്റ് ഹാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് I N T U സിയുടെ ഒരു സമരം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഹാക്ക് ചെയ്തത് സി ഐ ടി യുവിൻ്റെ ഏരിയ സെക്രട്ടറി, അതായത് Lottery Agent Sellers and Staff യൂണിയൻ്റെ muvattupuzha ഏരിയ സെക്രട്ടറിയാണ് എന്ന ഒരു പരാമർശം അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുകൂടി പറയുകയാണ്. കാരണം ആ, ഈ ഏരിയ സെക്രട്ടറിയുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു അനന്തു എന്ന് പറയുന്ന പയ്യൻ അത് സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ പ- പ- പഠിക്കുന്ന ആൾ കൂടിയാണ്. അനന്തു അന്ന് മ- മറ്റേ ഏരിയ സെക്രട്ടറി ഒരു സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയറ്റിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് സമയത്തേക്ക് വിളിച്ച് ഇരുത്തുമ്പോൾ, അനന്തുവിനെ ഇരുത്തുമ്പോൾ അനന്തു പഠിത്തത്തിൻ്റെ ആവശ്യമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്നും ആ, അത് തനിക്ക് പറ്റിയ തെറ്റാണ് എന്നും അത് മാപ്പർഹിക്കാത്ത തെറ്റാണെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് അനന്തുവിൻ്റെ ക്ലിപ്പിംഗ് അടക്കം കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്.
അത് ഒരു കാരണവശാലും ഇപ്പോൾ ഈ അനന്തുവിൻ്റെ കേസ് വരുമ്പോൾ തന്നെ ഏരിയ സെക്രട്ടറി അനന്തുവിനെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് എഫ് I R ഇട്ട് ഇതിനെതിരെ നടപടിയെടുക്കണം എന്നുകൂടി പറഞ്ഞ ആളാണ് സി I ടിയുടെ ഏരിയ സെക്രട്ടറി. നമ്മുടെ സി ഐ ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളൊന്നുമില്ല.
ഏജന്റിന്റെ പരാതിയിൽ muvattupuzha പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.